ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു മിക്സ്ചർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ഒന്നര കിലോ കടലമാവ് വെച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലമാവിലോട്ട് ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായം പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഈ പൊടികളെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ നന്നായി മിക്സായി വന്ന ശേഷം നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ കുഴച്ച് ഒരു ഇടിയപ്പത്തിൻ്റെ മാവ് രീതിയിലാക്കിയെടുക്കണം. ഇത്തിരി ലൂസായിട്ട് തന്നെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മളാക്കിയപ്പോൾ ഫസ്റ്റ് ഇത്തിരി വെള്ളം കുറവായിരുന്നു. അപ്പോൾ നമ്മളൊന്നും കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ട് മാവ്. ഇനി നമുക്കൊരു ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാൻ എടുക്കുക, അതിലോട്ട് ആവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അധികം സമയം വേണ്ട, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും നമുക്ക്. നമുക്കെല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ്ചറിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തത് ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കടലമാവിൻ്റെ മിക്സ് ഒന്നും കൂടിയും ലൂസാക്കിയിട്ട് ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യണത്.
ഇപ്പം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ എണ്ണയിലോട്ട് തന്നെ കപ്പലണ്ടിയും കൂടി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമ്മൾ കോരിയെടുക്കണം. അധികം അങ്ങോട്ട് ഡാർക്ക് കളറാവാനും പാടില്ല. അപ്പം നമ്മുടെ തേർഡ് സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് കടലപ്പരിപ്പ് വറുത്ത് കോരിയെടുക്കാം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ എല്ലാ സ്റ്റെപ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മിക്സ്ചറിൻ്റെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് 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 പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കടലപ്പരിപ്പും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ കപ്പലണ്ടിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കടലമാവിൻ്റെ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കായം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് മുളകും പൊടിയും കൂടിയും ഇട്ട് കൊടുക്കണം. അപ്പം മക്കളൊക്കെ ഉള്ള കാരണം നമ്മൾ അധികം മുളകും പൊടി ചേർക്കണില്ല, കുറച്ച് മുളകും പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ചർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും നല്ല അടിപൊളി റെസിപ്പീസായിട്ട് വരും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബായ്.